തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതികൾ അറസ്റ്റിൽ. രാജസ്ഥാൻ സ്വദേശികളായ കിഷൻ ലാൽ, സാൻവർലാൽ എന്നിവരാണ് പിടിയിലായത്. മാർച്ച് ഏഴിനാണ് ആറ്റിങ്ങലിൽ ദന്തൽ ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് അമ്പത് പവനും നാലര ലക്ഷം രൂപയും കവർന്നത്. രാജസ്ഥാനിലെ താണ്ടോടി തസ്കര ഗ്രാമത്തിൽ നിന്നാണ് ആറ്റിങ്ങൽ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ നാളെ കേരളത്തിലെത്തിക്കും. അജ്മീറിൽ നിന്നും എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഉൾഗ്രാമമായ തണ്ടോടിയിലെ കെയ്രോട്ടിയിലെത്തിയാണ് ആറ്റിങ്ങൽ S I Adarsh, rural DANSAF S I Bijukumar എന്നിവർ ഉൾപ്പെടുന്ന ഏഴംഗ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് നിർണായകമായത്. സാഹസികമായാണ് തസ്കര ഗ്രാമത്തിൽ നിന്നും ഇരുപത്തിയേഴുകാരനായ കിഷൻ ലാലിനെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കിഷൻ ലാൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറുകാരനായ സാൻവർ ലാലിനെ തൊട്ടടുത്ത ജഡ്പുര ഗ്രാമത്തിൽ നിന്നും പിടികൂടി. അതിവിദഗ്ധമായി കവർച്ച നടത്തുന്ന സംഘത്തിലുള്ളവരാണ് പ്രതികൾ. ഉത്സവപ്പറമ്പുകളിലും റോഡുകളിലും കളിപ്പാട്ടങ്ങളും തുണികളും വിൽക്കാനെന്ന വ്യാജേനയാണ് ഇവർ കേരളത്തിൽ അലഞ്ഞുതിരിയുന്നത്. സ്ത്രീകളും കുട്ടികളുമായി എത്തുന്ന ഇവർ റോഡരികിൽ ടെന്റ് അടിച്ചാണ് താമസം. തുടർന്ന് ആളൊഴിഞ്ഞ വീടുകൾ നോക്കി മനസ്സിലാക്കിയ ശേഷം കവർച്ച നടത്തി മോഷണ വസ്തുക്കൾ നിസ്സാര വിലയ്ക്ക് മറ്റുള്ളവർക്ക് വിൽക്കുന്നതാണ് പതിവ്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം, റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.